ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ നോയമ്പിൻ്റെ അഞ്ചാം നാളിലേക്ക് നാം കടക്കുമ്പോൾ ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തന പുസ്തകം 73-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യമാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, എൻ്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. നമ്മിൽ പലരും ദൈവത്തെ സങ്കേതമാക്കുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ ചില പ്രതിസന്ധികളുടെ കാലഘട്ടത്തിലാണ്. എന്നാൽ ആസാഫ് ഇവിടെ പറയുന്നു, ഞാൻ ദൈവത്തെ എൻ്റെ സങ്കേതമാക്കുന്നതിൻ്റെ കാരണം ഒന്നു മാത്രമാണ്, ദൈവത്തിൻ്റെ സകല പ്രവൃത്തിയെക്കുറിച്ചും വർണ്ണിക്കേണ്ടതിനാകുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുന്നു എങ്കിൽ ദൈവപ്രവൃത്തിയെ വർണ്ണിപ്പാൻ തക്കവണ്ണം എത്രയെത്ര വൻകാര്യങ്ങൾ ദൈവം നമ്മിൽ ചെയ്തിരിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യത്തിലും ഒരു വിശ്വാസിയെ ധൈര്യപ്പെടുത്തുന്ന നാല് പരാമർശങ്ങൾ നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ പരാമർശം അതിൻ്റെ 23-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ എപ്പോഴും നിൻ്റെ അടുക്കലിരിക്കുന്നു. നാം അഭയം പ്രാപിച്ചിരിക്കുന്നത് എവിടെയാകുന്നു എന്നുള്ള ബോധ്യം ഒന്നാമതായി നമുക്കുണ്ടാകണം. ഞാൻ അഭയം തേടി എത്തിയത് ദൈവത്തിൻ്റെ സന്നിധിയിലാകുന്നു എങ്കിൽ അവൻ എന്നെ കൈവിടുകയില്ല എന്ന ധൈര്യം നമ്മെ മുന്നോട്ട് നയിക്കപ്പെടണം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ. ഞാൻ ദൈവത്തിനുള്ളവനെങ്കിൽ അവൻ്റെ സന്നിധി വിട്ട് ഓടിപ്പോകരുത്. രണ്ടാമതായി പറയുന്ന പരാമർശം 23-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്താണ്, നീ എൻ്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. ജീവിതസാഗരത്തിൽ നാം വീണു പോകാതിരിപ്പാൻ തക്കവണ്ണം നമ്മെ കരുതലോട് പിടിച്ചിരിക്കുന്ന ഒരു വല്ലഭൻ്റെ നല്ല കരം. നാമാണ് അവൻ്റെ കരത്തിൽ പിടിച്ച് നടക്കുന്നതെങ്കിൽ വീണുപോകുവാൻ സാധ്യതകളേറെയാണ്. നാം വീണുപോകാതിരിപ്പാൻ തക്കവണ്ണം കരുതലോട് നമ്മുടെ കരത്തിൽ പിടിച്ചിരിക്കുന്ന ദൈവം എത്ര സ്നേഹവാനാണ്. മൂന്നാമതായി നാം കാണുന്ന പരാമർശം അതിൻ്റെ 24-ാം വാക്യത്തിലാണ്, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. നമ്മുടെ ആലോചന പോലെയല്ല ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്. പിന്നെയോ ദൈവീക ആലോചനയ്ക്ക് നമ്മെ വിനയപ്പെടുത്തുകയാണ് നാം ചെയ്യേണ്ടത്.
അതാണ് സദൃശവാക്യം നമ്മെ ഓർപ്പിക്കുന്നു. മനുഷ്യൻ്റെ വഴികൾ യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവൻ്റെ നടപ്പൊക്കെയും അവൻ തൂക്കി നോക്കുന്നു. നമ്മെ ശോധന ചെയ്തു നോക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന സത്യം നാം ഒരിക്കലും മറന്നു പോകരുത്. നാലാമതായി പറയുന്ന പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ഈ ലോക ജീവിതത്തിലെ ഓട്ടം തികച്ച് കടന്നു പോകേണ്ടവരാണ് നാം ഓരോരുത്തരും. നമുക്കൊരുക്കപ്പെട്ടതായ മനോഹരമായ ഒരു നാടുണ്ട്. ആ നാടിന് അവകാശമാകുവാൻ തക്കവണ്ണം ഒരുക്കത്തിൻ്റെ നാളുകളാണ് നമ്മുടെ നോയമ്പും ഉപവാസവും പ്രാർത്ഥനയും എല്ലാം തന്നെ. യെശയ്യാ പ്രവാചകൻ അതുകൊണ്ട് നമ്മളെ ഓർപ്പിക്കുകയാണ്, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി സ്നേഹിച്ചിരിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ മുൻപിൽ നമുക്ക് തന്നെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ഈ നോമ്പ് ഒരു സമർപ്പണത്തിൻ്റെ ദിനങ്ങളായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട നല്ല ധ്യാനത്തിനായി സ്തോത്രം. കർത്താവേ, നീ ഞങ്ങളുടെ സങ്കേതമാകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു എന്ന് ആസാഫ് പാടിയതുപോലെ ഞങ്ങൾക്കും പറയുവാൻ തക്കവണ്ണം കർത്താവെ, നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഉപവാസങ്ങൾ, ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെയും അതിന് ഞങ്ങൾക്ക് മുതകുന്നതായി തീരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവേ, നീ ഞങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയ്ക്കായിട്ട് സ്തോത്രം. മാനമോടുന്ന് മഹത്വമോടുന്ന് സർവ്വതും യേശുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.